മോഡികെയർ ഡയറക്റ്റ് സെല്ലേഴ്സ് വളരെ ഈസി ആയിട്ട് F S S A I ലൈസൻസിന് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് ഗൈഡ് ആണ് ഈ വീഡിയോ.
ഫസ്റ്റ് റൗണ്ടിൽ ആദ്യം മോഡികെയർ വെബസൈറ്റിൽ ലോഗിൻ ചെയ്യുക. ഡാഷ്ബോർഡ് വരുമ്പോൾ പ്രൊഫൈൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ലിങ്കിൽ താഴോട്ട് സ്ക്രോൾ ഡൌൺ ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് കോൺട്രാക്ട് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇനിം ക്ലിക്ക് ടു ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ മൊബൈലിലോ അതോ ലാപ്ടോപ്പിലോ ഈ മോഡികെയർ കോൺട്രാക്ട് ഫയൽ സേവ് ചെയ്യുക.
ഇനിയും താങ്കളുടെ ആധാർ കാർഡിന്റെ ഒരു സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയുടെ സ്കാൻ അതോ ഫോട്ടോ എടുക്കുക. താങ്കളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും മോഡികെയർ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത കോൺട്രാക്ട് ഫോം, അങ്ങനെ ഈ മൂന്ന് ഡോക്യുമെന്റ്സ് ഒരു ഫോൾഡറിൽ സേവ് ചെയ്യുക.
സെക്കൻഡ് റൗണ്ടിൽ ആദ്യം ഇവിടെ തന്നിരിക്കുന്ന വെബ്സൈറ്റിൽ പോകണം. അതിൽ ആദ്യം Apply for new license and registration എന്ന് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ ജനറൽ എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. പിന്നെ സ്റ്റേറ്റ് ഓഫ് ബിസിനസ് എന്ന ഓപ്ഷനിൽ ട്രേഡ് ആൻഡ് റീറ്റെയിൽ സെലക്ട് ചെയ്യുക. പിന്നെ ഡയറക്റ്റ് സെല്ലർ സെലക്ട് ചെയ്യുക. ഇവിടെ ടേൺ ഓവർ പന്ത്രണ്ട് ലക്ഷം ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴെ വന്നിട്ട് പ്രൊസീഡ് എന്ന ടാബ് ക്ലിക്ക് ചെയ്യുക. ഇനിം രജിസ്റ്റർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Next date of birth select ചെയ്യുക. പിന്നീട് ജെൻഡർ സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക.
ഇനിയും പേര് എൻട്രി ചെയ്യുക. ഡെസിഗ്നേഷനിൽ ഇൻഡിവിഷ്വൽ സെലക്ട് ചെയ്യുക. പാൻ നമ്പർ എൻട്രി ചെയ്യുക. താഴോട്ട് വരുക. അഡ്രസ് എൻട്രി ചെയ്യുക. സ്റ്റേറ്റ് ആൻഡ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. താങ്കളുടെ അടുത്ത സബ് ഡിവിഷൻ സെലക്ട് ചെയ്യുക. വില്ലേജ്, പിൻ നമ്പർ എല്ലാം എൻട്രി ചെയ്യുക. മെയിൽ വിലാസവും ഷോപ്പ് അഡ്രസ് രണ്ടും സെയിം ആണെങ്കിൽ യെസ് ക്ലിക്ക് ചെയ്യുക. ഒരു വർഷത്തേക്കാണെങ്കിൽ ഒരു വർഷം, അല്ലെങ്കിൽ രണ്ടോ അഞ്ചോ സെലക്ട് ചെയ്യുക. ഇനിയും നെയിം ഓഫ് ഫുഡ് കാറ്റഗറിയിൽ നമ്പർ പതിമൂന്ന് സെലക്ട് ചെയ്യുക. ബിസിനസ് സ്റ്റാർട്ട് ആകുന്ന തീയതി ഏതേലും നെക്സ്റ്റ് തീയതി കൊടുക്കണം. Water supply not applicable. Electric power no select ചെയ്യുക. ഇവിടെ പ്രൊസീഡ് ചെയ്യുക. ഇനിയും നമ്മുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് മറക്കാതെ സേവ് ചെയ്യുക. കേപ്ച എൻട്രി ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക.
നെക്സ്റ്റ് പേജിൽ നമ്മുടെ ഇമെയിലിൽ മൊബൈൽ നമ്പറിൽ വന്ന ഒ ടി പി എൻട്രി ചെയ്യുക. ഇനിം നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ആകും. ഈ ആപ്ലിക്കേഷൻ നമ്പർ സേവ് ചെയ്തു വെക്കുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക.
ഇനിം നെക്സ്റ്റ് പേജിൽ നമ്മൾ ആദ്യം സേവ് ചെയ്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. ഐഡന്റിറ്റി പ്രൂഫിൽ ആധാർ കാർഡ് സെലക്ട് ചെയ്യുക. ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത ആധാറിന്റെ കോപ്പി സെലക്ട് ചെയ്യുക. അപ്ലോഡ് ചെയ്യുക. അതർ ഡോക്യുമെന്റ്സിൽ "Copy of agreement with direct selling entity" എന്ന് സെലക്ട് ചെയ്യുക. അപ്ലോഡ് ചെയ്യുക. ഇനിം ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചെക്ക് ചെയ്യുക. പേയ്മെന്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനിം പേ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇനിം ഇ സൈൻ എന്ന ഓപ്ഷനിൽ മെയിൻ മൊബൈൽ നമ്പർ കൊടുക്കുക. ഒ ടി പി എൻട്രി ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ പേയ്മെന്റ് ഓപ്ഷൻ വരും. ഇത് ഒരു നോർമൽ പേയ്മെന്റ് പ്രോസസ് ആണ്. പേയ്മെന്റ് സക്സസ് ആയിട്ട് നമ്മുടെ ഡാഷ്ബോർഡ് വരും. ഇവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡീറ്റെയിൽസ് അനുസരിച്ച് ഒരു രസീത് കിട്ടും. ഇത് സേവ് ചെയ്ത് വെക്കുക.
നോർമലി ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആഴ്ചക്കുള്ളിൽ നമ്മുടെ F S S A I license കിട്ടും. അതിന്റെ മെസ്സേജ് നമ്മൾ കൊടുത്ത മൊബൈലിൽ വരും. അപ്പോ നമ്മൾ F O S C O S F S S A I എന്ന് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ട് ആ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യണം.